എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരുവിഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സ്പോട്ട് അഡ്മിഷന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ ശേഷം പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പ്രധാനമായും നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ പോകാൻ പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സ്പോട്ട് അഡ്മിഷന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം പ്രധാനമായും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദ്യം സംശയത്തിനാണ് അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ് നടക്കുക, എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ് മുന്നോട്ട് പോകുന്നത്, അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. സ്പോട്ട് അഡ്മിഷന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് admission dot Kannur university dot A C dot in എന്ന എന്ന വെബ്സൈറ്റ് വഴി F I U G P F I I M P എന്ന സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. റാങ്ക് ലിസ്റ്റിന്റെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലേക്ക് ബി എ പൊളിറ്റിക്കൽ സയൻസിന് കൊടുത്തൊരു വിദ്യാർത്ഥി Thalassery Brennen college B A political സയൻസിന് കൊടുത്തു കഴിഞ്ഞാൽ ആ പൊളിറ്റിക്കൽ സയൻസിൽ അപേക്ഷിച്ച ആ പൊളിറ്റിക്കൽ സയൻസിലേക്ക് സ്പോട്ട് അഡ്മിഷനായി അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് അറിയാൻ സാധിക്കും. അതിപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ സ്ഥാനം എത്രാമതായിരുന്നു എന്നുള്ള ആ സ്ഥാനം എത്രാമതായിരുന്നു എന്നുള്ള വിവരങ്ങൾ ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സുഖമായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അഡ്മിഷൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുക? അഡ്മിഷൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആ ആപ്ലി നമ്മുടെ ആപ്ലിക്കേഷന്റെ നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ മുഖേന നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ മുഖേന എന്ത് ചെയ്യും, കോളേജുകാർ നമ്മളെ ബന്ധപ്പെടുകയാണ്. നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ മുഖേന അവിടുന്ന് അധ്യാപകർ, കോളേജിൽ നിന്ന് അധ്യാപകർ നിങ്ങളുമായിട്ട് ബന്ധപ്പെടും. ആ നിങ്ങൾ Thalassery Brennen college B A political science കൊടുത്ത വിദ്യാർത്ഥിയല്ലേ, ആ നിങ്ങൾക്കിവിടെ അഡ്മിഷൻ കിട്ടാൻ ഉള്ള അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്, അഡ്മിഷൻ സാധ്യതയല്ല, നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ കിട്ടാനുള്ള യോഗ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്തു, ടി സിയും മറ്റ് ഡോക്യുമെൻസുമായിട്ട് വന്ന് നാളെ ഒരു രണ്ട് മണി അല്ലെങ്കിൽ മൂന്ന് മണി ഇത്ര സമയത്തിനകം നിങ്ങളോട് കോളേജിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വരാൻ പറയും. അങ്ങനെയാണ് അഡ്മിഷൻ നടക്കുക. അങ്ങനെയാണ് അഡ്മിഷൻ നടക്കുക. ഇപ്പം നിങ്ങൾ അലോട്ട്മെൻറ്റ് പോലെയല്ല, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഉദാഹരണം ഞാൻ ചിലപ്പോൾ ചില കോളേജുകാർ എന്തെങ്കിലും കാരണം വെച്ചാൽ നിങ്ങളെ വിളിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, ഈ എപ്പോഴും ഞാൻ കഴിഞ്ഞ വർഷം അഡ്മിഷൻ എടുക്കാൻ പോകുന്ന വിദ്യാർത്ഥികളോട് ഞാൻ എപ്പോഴും പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യമാണ്, അഡ്മിഷൻ കിട്ടേണ്ടത് നമ്മളുടെ ആവശ്യമാണ്, നമ്മൾ ഡിഗ്രി പഠിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ അവർ നമ്മളെ വിളിക്കേണ്ടതാണ്. ഇപ്പം അധ്യാപകർ അധ്യാപകർ കോളേജിൽ നിന്ന് നമ്മളെ വിളിക്കേണ്ടതാണ്. പക്ഷേ ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ അവർ വിളിക്കാൻ വിട്ടുപോവുകയോ ഇനി എന്തെങ്കിലും കാരണത്താൽ നമുക്ക് ഫോൺ വിളി വരാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ കാരണം മുഖേന അഡ്മിഷൻ നഷ്ടമായി പോകാൻ പാടില്ല. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് അഡ്മിഷൻ നടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ആ കാരണങ്ങളാൽ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അഡ്മിഷൻ നഷ്ടപ്പെടാൻ പാടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കോളേജുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ എങ്ങനെയാണ് കോളേജുമായിട്ട് ബന്ധപ്പെടുക? നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നോഡൽ ഓഫീസറുടെ admission dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റിൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് F I U G P F I I M P എന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് നോഡൽ ഓഫീസറുടെ, ഓരോ കോളേജിലെയും നോഡൽ ഓഫീസർമാരുടെ നമ്പർ കിട്ടും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തലശ്ശേരി ഭരണം കോളേജിലെ നോഡൽ ഓഫീസർ, അതുപോലെ തന്നെ എന്താണ് കരിന്തളം ഗവൺമെൻറ് കോളേജിലെ നോഡൽ ഓഫീസർ, ഉദുമ ഗവൺമെൻറ് കോളേജിലെ നോഡൽ ഓഫീസർ, കാസർഗോഡ് വിദ്യാനഗർ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ നോഡൽ ഓഫീസർ, ഇങ്ങനെ ഓരോ കോളേജിലെയും നോഡൽ ഓഫീസർമാരുടെ നമ്പർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിച്ച്, നോഡൽ ഓഫീസർമാരെ വിളിച്ച് നിങ്ങൾക്ക് പറയാം, എനിക്ക് ഇത്രയൊക്കെ റാങ്ക് ഉണ്ട്, എനിക്ക് ഇത്രയൊക്കെയാണ് എൻ്റെ സ്ഥാനം, അപ്പോൾ എനിക്കെന്തുണ്ടോ ഇവിടെ അഡ്മിഷൻ കിട്ടാൻ, എനിക്ക് എൻ്റെ സ്ഥാനം ഇത്രയൊക്കെയാണ്, അപ്പോൾ എനിക്കിവിടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് നോഡൽ ഓഫീസർമാരെ വിളിക്കുകയും ശേഷം നിങ്ങൾക്ക് കൺഫേം ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് അഡ്മിഷൻ നേടാം. ഇപ്പോൾ ഞാൻ ആദ്യമേ കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികളോട് പറഞ്ഞതാണ്, ഇന്ന് അഡ്മിഷൻ എടുക്കേണ്ടതെന്നുള്ളത് അവരുടെ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് ആവശ്യം. ഇപ്പം നമുക്ക് അഡ്മിഷൻ തരും തരണം എന്നുള്ളത് അവരുടെ ആവശ്യത്തെ കഴിഞ്ഞും നമുക്ക് അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് നമ്മളുടെ ആവശ്യമാണ്. ആസ് എ സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ നിനക്ക് പഠിക്കണമെങ്കിൽ അത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പം നീ വേണം അതിനു വേണ്ടി എന്ത് ചെയ്യാൻ, മെനക്കെടാൻ എന്ന രീതിയിൽ നീ വേണം അതിന് മുൻകൈ എടുക്കാൻ. ചിലപ്പോൾ അധ്യാപകർ ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ വിട്ടുപോവുകയും ഇനി വിളിക്കാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോളേജുമായിട്ട് ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞു നോഡൽ ഓഫീസർമാരുണ്ട്, അവരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കി നമുക്ക് കോളേജുകളിൽ അതായത് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്കിപ്പോൾ എന്തായാലും നിങ്ങളെ അങ്ങനെയാണ് അഡ്മിഷൻ നടക്കുന്നത്. അലോട്ട്മെൻറ്റ് ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ അല്ല ഇവിടെ നടക്കുന്നത്, ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ അല്ല നടക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് അഡ്മിഷൻ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് എങ്ങനെയാണ് സ്പോട്ട് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കോളേജിൽ നിന്ന് ഫോണുമായിട്ട് ബന്ധപ്പെടുകയും ശേഷം ഇന്ന ദിവസം ഇന്ന സമയത്തിനകം ടി സി മറ്റ് റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സുമായിട്ട് നിങ്ങളോട് വരാൻ മാത്രമാണ് ആവശ്യപ്പെടുക. അങ്ങനെ നിങ്ങൾ ആ നിശ്ചിത ഡേറ്റിനും നിശ്ചിത ടൈമിനകം നിങ്ങൾ കോളേജിൽ പോവുക, അഡ്മിഷൻ നേടുക. ഇതാണൊരു ഒരു ചുരുക്കത്തിൽ പറഞ്ഞ ഒരു അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇതാണ്. കൂടുതലായിട്ടൊന്നും പറഞ്ഞ് ഞാൻ വേവലാതിപ്പെടുത്താൻ നിൽക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതിന് നമസ്കാരം. Founder of Scaria four tech career. Thank for watching. Bye.